അമ്മാവോ, ഇന്ന് വാട്സാപ്പിൽ മെസ്സേജൊന്നും കണ്ടില്ലല്ലോ. ഫ്ലാറ്റിന് മുന്നിലൂടെ ഉലാത്തുമ്പോൾ ആരുടെ ശബ്ദം അമ്മാവൻ കേട്ടു. ആരോ തന്നെ കളിയാക്കിയതാണെന്ന് അമ്മാവന് മനസ്സിലായി. എല്ലാവരും കേശവേട്ടനെ അമ്മാവനെന്നാണ് വിളിക്കുന്നത്. എല്ലാ കാര്യത്തിലും കയറി തലയിടും. അതാണ് അങ്ങേരുടെ പ്രത്യേകത. ലിഫ്റ്റിൽ കയറി പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ അമ്മാവൻ പടികൾ കയറിയേ പോകൂ. ഏഴാം നിലയിലെ ഫ്ലാറ്റിലെത്തുമ്പോഴേക്കും ഫ്ലാറ്റിലെ വിശേഷങ്ങൾ മുഴുവൻ അമ്മാവൻ അറിഞ്ഞിരിക്കും. പിന്നെ വാട്സാപ്പിലാണ് കളി. പതിവ് പോലെ ഒരു മൂളിപ്പാട്ടും പാടി പടികൾ കയറുമ്പോൾ അമ്മാവൻ സ്വയം സംസാരിക്കുന്നുണ്ട്. ഫ്ലാറ്റിൽ സംസാരിക്കാനൊന്നും ആരുമില്ല. പടികളുണ്ടെങ്കിലും ആരും അതുവഴിയൊന്നും പോകാറില്ല. ലിഫ്റ്റുള്ളപ്പോൾ എന്തിനാണ്? കുറേ പടികൾ കയറി കഴിയുമ്പോൾ അമ്മാവനൊന്ന് നിൽക്കും. കിതപ്പടക്കാൻ വേണ്ടിയാണ്. പഴയതുപോലെ പിക്കപ്പില്ല. പെട്ടെന്നാണ് മുകളിൽ നിന്ന് കുപ്പി വള കിലുങ്ങുന്നത് പോലെ ഒരു പെണ്ണിൻ്റെ ചിരി കേട്ടത്. അമ്മാവൻ കാതോർത്തു. ആരും ഇതുവഴിയൊന്നും വരില്ലെന്നേ. ഒരു ചെക്കൻ്റെ ശബ്ദവും അമ്മാവൻ കേട്ടു. അവർ ഒന്നാകുകയാണെന്ന് അമ്മാവന് മനസ്സിലായില്ലേ. അമ്മാവൻ പടികൾ ഓടിക്കയറി. ശബ്ദം കേട്ടപ്പോൾ രണ്ടുപേരും അകന്നു മാറുന്നത് അമ്മാവൻ കണ്ടു. രണ്ടുപേരെ അമ്മാവനറിയാം. ഒരാൾ ഡോക്ടറുടെ മകനാണ്, മറ്റേയാൾ വക്കീലിൻ്റെ മകളും. അമ്മാവനൊന്നും മിണ്ടാതെ പടികൾ കയറി പോകുന്നത് കണ്ടപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കി. അമ്മാവൻ അച്ഛനോട് പറയും, ഉറപ്പാണ്, ഭീതിയോടെ അവൾ പറഞ്ഞു. സ്മിത എന്നാണ് അവളുടെ പേര്. അമ്മാവൻ്റെ കാല് പിടിക്കാം, വേറെ എന്ത് ചെയ്യാനാ? രണ്ടുപേരും പടികൾ ഓടിക്കയറി. അമ്മാവൻ ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലാണ്. പഠിത്തം കഴിയുമ്പോൾ വീട്ടിൽ പറയാനിരിക്കുകയാണ്, അവൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രേമത്തിന് കൊട പിടിക്കണോ? അമ്മാവൻ ചോദിച്ചു. അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ അമ്മാവന് മനസ്സിലായിരുന്നു അല്പം മുമ്പ് തന്നെ കളിയാക്കിയത് അവനാണെന്ന്. നീയല്ലേ കുറച്ച് മുമ്പ് എന്നെ കളിയാക്കിയത്? അമ്മാവൻ ചോദിച്ചു. അവൻ തലകുനിച്ച് നിന്നു. അമ്മാവൻ അവരെ അവഗണിച്ച് പടികൾ കയറിപ്പോയി. ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? പരിഭവത്തോടെ അവൾ അവനെ നോക്കി. രണ്ടുപേരും തമ്മിൽ പ്രേമം തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്കാണ് അവൻ ആദ്യമായി അവൾക്കൊരു മുത്തം കൊടുത്തത്. ഇനി അടുത്ത വാലന്റൈൻസ് ഡേ വരെ കൂടുതലെന്ന് ചോദിച്ചേക്കരുത് എന്നൊരു മുൻകൂർ ജാമ്യം അവളവനോട് വാങ്ങിയിരുന്നു. ഒരു വർഷം കാത്തിരുന്നിട്ടാണ് ഇന്ന് അവൻ അവളെ സ്വന്തമാക്കിയത്. ഒന്നാകുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ അവനായിരുന്നു. അപ്പോഴാണ് അമ്മാവൻ താഴെ ഉലാത്തുന്നത് കണ്ടത്. പിന്നെ കുറച്ച് നിമിഷങ്ങൾ രണ്ടുപേരും പരിസരം മറന്നുപോയി. അമ്മാവൻ വന്നത് അറിഞ്ഞതുമില്ല. അമ്മാവൻ നമ്മളെപ്പറ്റി എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? നാണത്തോടെ അവൾ ചോദിച്ചു. അമ്മാവനും മക്കൾ നാലാണ്, നാലും വിദേശത്താണ്, അവൻ പറഞ്ഞു. അധികം വൈകാതെ ഒരു ഭൂകമ്പം ഉണ്ടാകുമെന്ന് രണ്ടുപേർക്കും ഉറപ്പായി. നമുക്ക് ഒളിച്ചോടിയാലോ? അവൾ ചോദിച്ചു. എന്നിട്ട് എങ്ങനെ ജീവിക്കും? ഒരു മാസം കൊണ്ട് നമ്മുടെ പണമെല്ലാം തീരും, അവൻ പറഞ്ഞു. വീട്ടിലറിഞ്ഞാൽ എന്നെ ചേച്ചിയുടെ ഫ്ലാറ്റിലേക്ക് മാറ്റും, പിന്നെ നമ്മൾ തമ്മിൽ കാണില്ല, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ പിടയുന്നത് അവൾ കണ്ടു. നീ അമ്മാവനെ കളിയാക്കിയതാണ് പ്രശ്നമായത്, അവൾ കുറ്റപ്പെടുത്തി. എന്തായാലും ഇന്നത്തോടെ എല്ലാം അവസാനിക്കും, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം അവന് മനസ്സിലായി. പിന്നെ പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു രണ്ടു പേർക്കും. പ്രണയത്തിൻ്റെ ചൂട് അവനറിഞ്ഞു, അവൻ്റെ കരുത്തവളും. രണ്ടുപേരും പിരിഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുകളിൽ നനവുണ്ടായിരുന്നു. ആദ്യമായി ഒന്നാകുമ്പോൾ ജീവിതത്തിൽ പുതിയൊരു വസന്തം വിരുന്നു വന്നതുപോലെയാണ് രണ്ടുപേർക്കും തോന്നിയത്. അതിത്ര പെട്ടെന്ന് അവസാനിക്കുമെന്ന് രണ്ടുപേരും കരുതിയില്ല. അവൾ ഫ്ലാറ്റിനടുത്തെത്തിയപ്പോൾ അമ്മാവൻ കോളിംഗ് ബെല്ലടിച്ചിട്ട് കാത്തു നിൽക്കുന്നത് അവൾ കണ്ടു. അച്ഛനോട് പറയാനുള്ള പുറപ്പാടാണെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മാവ എന്ന് വിളിക്കുന്നത് അങ്ങേർക്ക് ദേഷ്യമാണെന്ന് അവൾക്കറിയാം. അങ്കിൾ, അവൾ വിളിച്ചു. അയാൾ കൗതുകത്തോടെ അവളെ നോക്കി. ആദ്യമായാണ് ഒരാൾ അയാളെ അങ്കിളെന്ന് വിളിക്കുന്നത്. അമ്മാവ എന്ന് പരിഹാസത്തോടെ വിളിക്കുന്നവരാണ് കൂടുതൽ. അതിൻ്റെ ദേഷ്യം അമ്മാവൻ എല്ലാവരോടുമുണ്ട്. ആരും തനിക്കൊരു വിലയും തരുന്നില്ല എന്ന പരാതിയുമുണ്ട്.
അങ്കിളെന്ന് വിളിച്ചത് അമ്മാവന് ഇഷ്ടപ്പെട്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഞങ്ങളുടെ പ്രേമം ഇല്ലാതാക്കിയിട്ട് അങ്കിളിന് എന്ത് കിട്ടാനാണ്? ഈ പ്രായത്തിലല്ലാതെ അങ്കിളിൻ്റെ പ്രായത്തിൽ പ്രേമിക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചു. അങ്കിൾ തനിച്ചല്ലേ? അങ്കിളിനെ ഫ്രണ്ടായി കണ്ടാൽ അങ്കിളിൻ്റെ എന്താവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവും. അങ്കിളിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. പെട്ടെന്ന് വാതിൽ തുറന്ന് അവളുടെ അമ്മ പുറത്തേക്ക് നോക്കി. അമ്മാവനോ? എന്താ ഇവിടെ? അമ്മ ചോദിച്ചു. ഒന്നുമില്ല, കുട്ടിയെ കണ്ടപ്പോൾ സംസാരിച്ച് നിന്നതാണ്. ബെല്ലടിച്ചത് കുട്ടിയാണ്, അമ്മാവൻ പറഞ്ഞു. അവൾ ആശ്വാസത്തോടെ അമ്മാവനെ നോക്കി. അകത്തേക്ക് നടക്കുമ്പോൾ അവൾ ശബ്ദം താഴ്ത്തി അമ്മാവനോട് പറഞ്ഞു, thanks, അങ്കിളിന് എൻ്റെ ഫ്രണ്ടായിരിക്കും, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അവൾ മന്ത്രിച്ചു. അമ്മാവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. വാതിലടഞ്ഞപ്പോഴും അമ്മാവൻ അവിടെ തന്നെ നിന്നു. മരുഭൂമിയിലൊരു മരുപ്പച്ച കണ്ടതുപോലെ. തനിച്ചുള്ള ജീവിതത്തിൽ കുറേ പണം മാത്രമാണ് അമ്മാവൻ്റെ കൂട്ട്. മൂന്ന് മക്കളും പണം അയച്ചു കൊടുക്കും. നഗരത്തിലെ ഏറ്റവും വില കൂടിയ ഫ്ലാറ്റുകളിലൊന്നിലാണ് താമസം. എല്ലാ പണികളും ചെയ്യാൻ വേലക്കാരുണ്ട്. പക്ഷെ സംസാരിക്കാൻ ആളില്ലാതെ, കൂട്ടുകൂടാൻ ആളില്ലാതെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു അമ്മാവൻ. അതിനിടയിലാണ് അയൽക്കാരുടെ പരിഹാസം. കോളിംഗ് ബെൽ മുഴങ്ങിയപ്പോൾ അമ്മാവൻ വാതിൽ തുറന്നു. സ്മിത. അവൾ പുഞ്ചിരിച്ചു. എന്നിട്ട് അനുവാദം ചോദിക്കാതെ അകത്തേക്ക് കയറി. ഫ്ലാറ്റിനുള്ളിലെ ആഡംബരങ്ങളും സൗകര്യങ്ങളും കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. ഇത്രയും പണവും സൗകര്യങ്ങളും ഉണ്ടായിട്ടും എല്ലാവരും അങ്കിളിനെ പരിഹസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവൾ ചോദിച്ചു. അമ്മാവൻ കൗതുകത്തോടെ അവളെ നോക്കി. അമ്മാവൻ ഇപ്പോഴും പഴഞ്ചനാണ്. കയ്യിലൊരു സ്മാർട്ട് ഫോൺ പോലും ഇല്ലല്ലോ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുകയും ചെയ്യും. എൻ്റെ അച്ഛൻ അങ്കിളിൻ്റെ പകുതി പണമില്ല, പക്ഷേ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്, അവൾ പറഞ്ഞു. എല്ലാവരുടെയും സ്നേഹവും അംഗീകാരവും ബഹുമാനവും ഒക്കെ അങ്കിളും ആഗ്രഹിക്കുന്നില്ലേ? അവൾ ചോദിച്ചു. അയാൾ തലയാട്ടി. പണമുണ്ടെങ്കിൽ എല്ലാവരും അംഗീകരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഫ്ലാറ്റ് വാങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചു. പക്ഷേ പരിഹാസമാണ് കിട്ടിയത്, അയാൾ പറഞ്ഞു. അങ്കിളിന് ആദ്യം കിട്ടാൻ പോകുന്നത് എൻ്റെ സ്നേഹമാണ്. വൈകാതെ ഈ ഫ്ലാറ്റിലുള്ള എല്ലാവരുടെയും സ്നേഹം അങ്കിളിന് കിട്ടും, അവൾ മന്ത്രിച്ചു. അങ്കിൾ തൻ്റെ മുന്നിൽ കീഴടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ സംസാരിച്ചു. ഒന്നാകുമ്പോൾ അയാളുടെ കണ്ണുകളുടെ പരിഭ്രമം അവൾ കണ്ടു. പിന്നീട് പ്രണയത്തിന് വഴിമാറുന്നതും അവൾ കണ്ടു. കടലും കരയും പോലെ അവർ ഒന്നായി. സമയം കടന്നു പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. അങ്കിൾ ഇപ്പോഴും ചെറുപ്പമാണ്, പ്രായം അങ്കിളിനെ ബാധിച്ചിട്ടില്ല, അവൾ മന്ത്രിച്ചു. അങ്കിളിൻ്റെ കണ്ണുകളിൽ ആത്മവിശ്വാസം നിറയുന്നത് അവൾ കണ്ടു. ആ നിമിഷം മുതൽ അങ്കിൾ പുതിയൊരാളായി മാറുകയായിരുന്നു. അങ്കിൾ പതിവുള്ള കറക്കം നിർത്തി. ഇപ്പോൾ ലിഫ്റ്റിലാണ് പോക്കും വരവും. സ്മിത അങ്കിളിനെ അച്ഛനുമായി കൂട്ടിമുട്ടിച്ചു. രണ്ടുപേരും പെട്ടെന്ന് കൂട്ടായി. എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ഞാൻ കരുതി താനൊരു ബോറനാണെന്ന്, അതുകൊണ്ടാണ് അവഗണിച്ചത്, അച്ഛൻ പറയുന്നത് അവൾ കേട്ടു. അങ്കിളുടെ സൗഹൃദങ്ങൾ കൂടി വരുന്നത് അവൾ കണ്ടു. അസോസിയേഷൻ മീറ്റിംഗിൽ അങ്കിൾ സംസാരിക്കുമ്പോൾ എല്ലാവരും പരിഹാസത്തോടെയാണ് കേട്ടിരുന്നത്. പക്ഷേ ഇന്ന് അങ്കിൾ സംസാരിച്ചപ്പോൾ എല്ലാവരും കൈയടിച്ചു. അങ്കിൾ പറഞ്ഞത് സ്മിത എഴുതി കൊടുത്ത കാര്യങ്ങളാണ്. ഇനി മത്സരിച്ചാൽ അങ്കിൾ പ്രസിഡന്റായി ജയിക്കും, ഉറപ്പാണ്, അവൾ പറഞ്ഞു. അങ്കിൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒന്നാകുമ്പോൾ അങ്കിൾ മന്ത്രിച്ചു, നല്ല സൗഹൃദങ്ങളാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. മടങ്ങുമ്പോൾ അങ്കിൾ അവൾക്ക് സമ്മാനിച്ചത് ഒരു ഐഫോണാണ്. അച്ഛൻ്റെ കയ്യിൽ പോലും ഐഫോണില്ല. ഇതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ചെന്നാൽ എന്നെ സംശയിക്കും. നമ്മൾ തമ്മിൽ എന്തെങ്കിലും ചുറ്റിക്കളിയുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. പെട്ടെന്ന് കോളിംഗ് ബെൽ മുഴങ്ങി. അങ്കിളൊന്ന് കണ്ടില്ലേ, ഡോക്ടറുടെ മകൻ അവനാണ്, നാണത്തോടെ അവൾ പറഞ്ഞു. അങ്കിൾ വാതിൽ തുറന്നു. അവളുടെ മനസ്സ് അങ്കിളിനറിയാമായിരുന്നു. അവനെ അവൾക്ക് ജീവനാണ്. അവർ ഒന്നാകുന്നത് അങ്കിൾ അറിയുന്നുണ്ടായിരുന്നു. അവരെ ഒന്നിപ്പിക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് അങ്കിളിനറിയാമായിരുന്നു. ഒരു പരിഹാസ കഥാപാത്രത്തിൽ നിന്ന് തന്നെ നായകനാക്കി മാറ്റിയത് അവളാണ്. അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ അങ്കിളിന് മടിയില്ല.